പ്രതിഷേധക്കാർക്കെതിരെ പാഞ്ഞടുക്കുന്ന ഗവർണർ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്തതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. ഗവർണറുടെ നടപടികൾ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി കൊട്ടാരക്കരയിൽ പറഞ്ഞു.
ഗവർണർ എന്തും വിളിച്ചു പറയാമെന്ന മാനസികാവസ്ഥയിലെത്തിയതായി മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ഒരു നാടിനെ തന്നെ ആക്ഷേപിക്കുന്നതും ഭരണാധികാരിക്ക് ചേർന്നതല്ല. ഗവർണർ ബോധപൂർവം പ്രകോപനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഗവർണറുടെ നടപടികൾ കേന്ദ്രം പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
ഒരു നാടിനെ തന്നെ ആക്ഷേപിച്ചുകൊണ്ട് ബ്ലഡി കണ്ണൂർ എന്ന് പറയുന്ന നിലയുണ്ടായിരുന്നു. ഇതിൽ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ശക്തമായി കാര്യങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഗവർണർ ഇരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ചില കേന്ദ്ര ഗവൺമെൻറ് വക്താക്കൾ ഗവർണറെ ന്യായീകരിക്കാൻ പുറപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന ബന്ധം കൂടുതൽ വഷളാവുക എന്നതല്ല ഉദ്ദേശമെങ്കിൽ ഇത്തരം സമീപനങ്ങൾ തിരുത്തിക്കാനുള്ള ഇടപെടൽ വേണം.
കേരളത്തിന്റെ ക്രമസമാധാനം തകർക്കുകയാണ് ഗവർണറുടെ ലക്ഷ്യം. ഗവർണറുടേത് ഗൂഢമായ ഉദ്ദേശം മുന്നിൽ കണ്ടുള്ള നടപടി. ഇതുപോലൊരു വ്യക്തിയെ ആർക്കും ഉൾക്കൊള്ളാനാകില്ലെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Kerala Vision News, Kollam.
പ്രതിഷേധക്കാരായ യൂത്ത് കോൺഗ്രസുകാരെ ഗൺമാൻ മർദ്ദിക്കുന്നത് താൻ കണ്ടിട്ടില്ല എന്ന് ആവർത്തിച്ച മുഖ്യമന്ത്രി. ഗൺമാന്റെ ആക്രമണ ദൃശ്യം പരിശോധിക്കേണ്ട ആവശ്യം തനിക്കില്ല. ബസ്സിന് നേരെ ആക്രമിക്കാൻ വന്നാൽ ഗൺമാൻ തടയുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എൻ്റെ പിന്നെ ഗൺമാൻ ആളെ ആക്രമിച്ചു എന്ന് പറയുന്ന സംഭവം അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞാൻ കണ്ട കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബസ്, ഞങ്ങൾ സഞ്ചരിക്കുന്ന ബസ്സിൻ്റെ മുന്നിലേക്ക് ചാടി വന്നവരെ അവിടെയുള്ള യൂണിഫോം ഇട്ട പോലീസുകാർ തടയുന്നുണ്ടായിരുന്നു. അവരാണ് അവരെ തള്ളി മാറ്റുന്നതായിട്ട് കണ്ടത്. അവർ തള്ളി മാറ്റുക തന്നെയായിരുന്നു.